Koorikkuzhi 18 മുറി ഹരിത പ്രവാസി കൂട്ടായ്മയും ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലും സംയുക്തമായി റമളാൻ റിലീഫ് വിതരണം നടത്തി. 400-ഓളം കുടുംബങ്ങൾക്കാണ് പെരുന്നാൾ കിറ്റ് നൽകിയത്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് PK Muhammad ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഈ 18 മുറിയിൽ ഹരിത പ്രവാസി കൂട്ടായ്മ എല്ലാ വർഷവും ഇതുപോലെ തന്നെ റിലീഫ്, റമദാൻ കിറ്റ് റിലീഫ് പ്രവർത്തനങ്ങൾ സജീവമായി നടത്തി വരികയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്ന നിലക്ക് വളരെ പ്രശംസനീയമായ ഒരു സേവനമാണ് നടത്തി വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ആശ്രിതർ, മനുഷ്യർ ജീവജാലങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ആശ്രിതരാണ്. അവരെ സഹായിക്കലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഇതുപോലുള്ള ഈ റിലീഫ് സൗജന്യ സേവന പ്രവർത്തനങ്ങളൊക്കെ തന്നെ. ആ പ്രവർത്തനങ്ങളൊക്കെ അത് ചെയ്യുന്ന ആളുകൾക്കും അതിനുവേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും അതിനുവേണ്ടിയുള്ള ത്യാഗം അനുഭവിക്കുന്നവർക്കും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, മുസ്ലിം ലീഗ് എന്ന ഒരു രാഷ്ട്രീയ പക്ഷി, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും നാട് മുഴുവനും വളരെ സജീവമായ ഇതുപോലുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇപ്പം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എല്ലാ കേരളത്തിലെ മിക്ക ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ അഥവാ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ പരിസരത്തൊക്കെ CH centre എന്ന പേരിൽ ഒരു സ്ഥാപനം അതിഗംഭീരമായി പ്രവർത്തിച്ചു വരികയാണ്.
ഹരിതപ്രവാസി കൂട്ടായ്മ ചെയർമാൻ PK Ubaid അധ്യക്ഷനായി. തഖ്വ മസ്ജിദ് ഇമാം സജീർ വഹബി പ്രാർത്ഥന നിർവഹിച്ചു. ഹരിതപ്രവാസി കൺവീനർ AM Abdullakutty, Koorikkuzhi മഹല്ല secretary KK Hamza, ward member Mani Ullas, coordinator TM Mansoor, PK Iqbal എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.